അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, നമ്മുടെ കൂട്ടത്തിലെ പല ആളുകളും വ്യത്യസ്തമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുകയും അതിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഒരുപാട് മരുന്നുകൾ കഴിച്ച് അവസാനം മാരകമായ രോഗത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം നമുക്ക് മുമ്പിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ലിവർ നഷ്ടപ്പെട്ടു പോയ ആളുകൾ, കിഡ്നി നഷ്ടപ്പെട്ടു പോയ ആളുകൾ, ഹാർട്ടിന് പ്രശ്നം വന്ന ആളുകൾ, ഇതൊക്കെ പല മരുന്നുകളുടെയും സൈഡ് എഫക്റ്റായിട്ടും അല്ലാതെയും ഒക്കെ വരുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഇപ്പോൾ എൻ്റെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ആറോളം ആളുകൾ ഡയാലിസിസ് ചെയ്യുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ഓരോ നാടുകളിലും ഈ കിഡ്നി നഷ്ടപ്പെടലും അതേപോലെ ലിവറിന് പ്രശ്നം വരലും ഹാർട്ടിന് വലിയ പ്രശ്നം വരലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ സുലഭമായി നമുക്ക് ലഭിക്കുന്ന പച്ചമരുന്നുകളുണ്ട്, പഴവർഗ്ഗങ്ങളുണ്ട്. അതൊന്നും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുകയില്ല. മറിച്ച് ഈ ഇംഗ്ലീഷ് മരുന്നുകളും മറ്റുള്ള ശരീരത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന മരുന്നുകളും ഒക്കെ ഉപയോഗപ്പെടുത്തിയാണ് ഇത്തരം മാരകമായ രോഗത്തിലേക്ക് പലപ്പോഴും നാം എത്തിപ്പെടുന്നത്. ഇംഗ്ലീഷ് മരുന്നിനെ കുറ്റം പറയുകയല്ല, നമുക്ക് അനിവാര്യമായി പലപ്പോഴും വേണ്ടതാണ് ഇംഗ്ലീഷ് മരുന്നുകൾ, അതൊരു സംശയമല്ല. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പഴങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പഴമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റേണ്ട ഒരു പഴമാണിത്. ഈ പഴത്തെ സംബന്ധിച്ച് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ചെയ്യാനുള്ള കാരണം ഇതിൻ്റെ മഹത്വം, ഇതിൻ്റെ ഫലം അത്രത്തോളം ഉണ്ടെന്നതുകൊണ്ടാണ്. ഇതാണ് അത്തിപ്പഴം. അത്തിപ്പഴത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഷോപ്പിൽ ഒരുപാട് ആളുകൾ ഈ അത്തിപ്പഴം മേടിക്കാൻ വേണ്ടി വരുന്ന ആളുകളുണ്ട്. ആ അത്തിപ്പഴം മേടിക്കാൻ വേണ്ടി വരുന്ന ആളുകളോട് ഞാൻ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഈ അത്തിപ്പഴം ഉപയോഗിക്കാറുള്ളത്? ആ സമയത്ത് അവരിൽ നിന്ന് കിട്ടുന്ന മറുപടി അതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതിൽ കൂടുതൽ ആളുകളും പറയുന്നത് അവർ ഇത് ഉപയോഗപ്പെടുത്തുന്നത് പൈൽസിനാണ്, അതായത് മൂലക്കുരു. അതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പഴമാണിത്. കാരണം പരിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട ഒരു പഴമാണ്. അതിലുപരി നാളെ സ്വർഗത്തിൽ ഉണ്ടാകുന്ന ഒരു പഴമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിൽ വയഖ്തഉൽ ബാസൂർ, ഈ പൈൽസിനെ പിഴുതെറിയാൻ കഴിവുള്ള ഒരു പഴമായി പരിചയപ്പെടുത്തിയതാണ് ഈ അത്തിപ്പഴം. അതുകൊണ്ട് തന്നെ പല ആളുകളും കൊണ്ടുപോകുന്നത് ആ പ്രശ്നം പരിഹരിക്കാനാണ്. അതേപോലെ തന്നെ ചില ആളുകൾ പറയാറുള്ളത് അവർ അത്തിപ്പഴം ഉപയോഗിക്കുന്നത് ഈ മൂത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതേപോലെ മലബന്ധം, ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് ഏറ്റവും ഫലവത്തായിട്ടുള്ള ഒരു മരുന്ന് തന്നെ പറയാം അത്തിപ്പഴമാണ്. മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ല ഫലം ചെയ്യുമെന്നതിൽ ഒരിക്കലും സംശയമല്ല. കാരണം രണ്ടും മൂന്നും ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ശരിയാകാത്തത് അത്തിപ്പഴം കഴിച്ചിട്ട് ഒരു പരിധി വരെ ഇപ്പൊ റെഡിയായി എന്ന് പങ്കുവെച്ച ആള് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾക്ക്, മലബന്ധം കാരണത്താൽ പ്രശ്നം, മലബന്ധം പ്രശ്നമുള്ളവർക്ക് ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പഴമാണ്. ഇങ്ങനെ തുടങ്ങിയാൽ ഒരുപാട് രോഗങ്ങൾക്കുള്ള ഒരു മരുന്ന് കൂടിയാണ് ഈ അത്തിപ്പഴം.
പ്രത്യേകിച്ച് കൊളസ്ട്രോൾ ഉള്ള ആളുകൾ അവരുടെ പിന്നെ ചീത്ത കൊളസ്ട്രോൾ കുറക്കാനും നല്ല കൊളസ്ട്രോൾ കൂട്ടാനും ഈ അത്തിപ്പഴം ഉപകരിക്കും. അതുപോലെ ലിവർ ഫാറ്റ് ഉള്ള ആളുകൾക്ക് നല്ല ഒരു മരു- മരുന്നാണ്. ഹൈ ബി പി ഉള്ള ആളുകൾക്ക് നല്ല മരുന്നാണ്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് രോഗങ്ങൾക്കുള്ള ഒരു ഔഷധമാണ് ഈ അത്തിപ്പഴം എന്ന് പറയുന്നത്. അത്തിപ്പഴം മാർക്കറ്റിൽ കെ ജി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ വരെയുള്ള അത്തിപ്പഴങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നല്ല അത്തിപ്പഴം വാങ്ങി കഴിക്കുക, ജീവിതത്തിനൊരു ഭാഗമാക്കി മാറ്റുക. ഇൻഷാ അള്ളാഹ് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സർവാധിപതിയായ അള്ളാഹു നമ്മെല്ലാം കാക്കട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.